പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. എല്ലാവർക്കും the true ഫെയ്ത്തിലേക്ക് സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ അകപ്പുറം ഇടവയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർ എപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. പലർക്കും ഇപ്പോൾ വീഡിയോകൾ കാണുന്നത് ഇഷ്ടമല്ലാതായി തീർന്നിരിക്കുകയാണ്. സത്യം എന്ത് എന്ന് മനസ്സിലാക്കി ആരാധിക്കുവാൻ നമുക്ക് സാധിക്കണം. ഈ ലോകത്ത് ഇപ്പോൾ അക്രമങ്ങളും അനീതികളും വർദ്ധിച്ചു വരികയാണ്. ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും അടിസ്ഥാന കാരണം ദൈവാവബോധമില്ല എന്നുള്ളതാണ്. ആർക്കും ആരെ എന്തും ചെയ്യാം എന്നൊരു മനോഭാവം വരുമ്പോൾ അത് വളരെ പ്രത്യാഘാതങ്ങൾ സമൂഹത്തിൽ സൃഷ്ടിക്കുകയാണ്. അത് യുവാക്കൾ മാത്രമല്ല, പ്രായമുള്ളവരെല്ലാവരും അതിന് അടിമപ്പെട്ട് കഴിയുകയാണ്. ഈ തരുണത്തിൽ ഏക പോംവഴി ദൈവത്തിൽ ആശ്രയിക്കുക എന്നുള്ളത് മാത്രമാണ്. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നോമ്പ് എന്തിനു വേണ്ടിയിട്ടാണ്? പ്രത്യേകിച്ച് വലിയ നോമ്പ്. പലരും പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നു. അതൊക്കെ ശരിയാണ് താനും. സ്വയം ശൂന്യവൽക്കരിക്കാനുള്ള ഒരു ഉപാധിയാണ് നോമ്പ്. ഇഷ്ടപ്പെട്ടതിനെ ഉപേക്ഷിക്കുക വളരെ പ്രയാസമുള്ളൊരു കാര്യമാണെങ്കിലും അതിലേക്കുള്ള ഒരു കാൽവയ്പ് ആണ് വിശുദ്ധ നോമ്പ്. കൂടുതൽ ദരിദ്രനായി തീരാൻ പലരും ആഗ്രഹിക്കുന്നു. അത് നല്ലത് തന്നെ. കാരണം ജഡിക ആസക്തികളാണല്ലോ കുഴപ്പങ്ങൾ മുഴുവൻ സൃഷ്ടിക്കുന്നത്. അപ്പോൾ ദരിദ്രാവസ്ഥ എന്ന് പറയുമ്പോൾ ആത്മീയമായി ലൗകികമായുണ്ട്. ആത്മാവിൽ ദരിദ്രരുള്ളവർ ഭാഗ്യവാന്മാർ, അവർ സ്വർഗരാജ്യാവകാശമാക്കുമെന്ന് പറഞ്ഞു. ഞാൻ വിശദമായിട്ട് അതിലേക്ക് പോകുന്നില്ല. ചിലർ പശ്ചാത്താപത്തിൻ്റെയും പരിഹാരത്തിൻ്റെയും മാർഗമായിട്ട് തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ട്, പാപങ്ങൾ വന്നു പോയിട്ടുണ്ട്, അതിനൊരു പരിഹാരവും പശ്ചാത്താപവുമായിട്ട് നോമ്പിനെ കാണുന്നവരുണ്ട്. ഒരു പുതുക്കം പ്രാപിക്കാൻ, ഇതുവരെയുള്ള ജീവിതത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു പുതുക്കം പ്രാപിക്കാൻ പലരും ആഗ്രഹിക്കുന്നു. ചിലരാകട്ടെ ധ്യാനത്തിൻ്റെ വഴിയിൽ കൂടി നടന്ന് അവസാനം കുരിശിൻ്റെ വഴിയിൽ എത്തിച്ചേരുക. അത് നല്ലത് തന്നെ. കൂടുതൽ സ്നേഹിക്കണം, അതാണ് പലരുടെ അഭിപ്രായം. മറ്റുള്ളവരെയും പ്രകൃതിയെയും ആദ്യത്തേക്കാൾ കൂടുതൽ സ്നേഹിക്കുക. ആ സ്നേഹത്തിൻ്റെ അഗാധങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ആ സ്നേഹം മൂലം ലഭിക്കുന്ന മുത്തുമണികളെ ശേഖരിക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ധാർമ്മികതയിലേക്ക് വളരാൻ നോമ്പ് വളരെ സഹായിക്കും. മിക്കവാറും എല്ലാ മതങ്ങൾക്കും നോമ്പുണ്ട്. അത് അനുഷ്ഠിക്കുന്നത് ദൈവത്തെ അറിയുവാനും അവിടുത്തെ ആരാധിക്കുവാനും അവിടുത്തെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കാനും നമ്മളെ സഹായിക്കും. അത് സഭയ്ക്കും സമൂഹത്തിനും ഒരു മുതൽക്കൂട്ടായിരിക്കും, സംശയമൊന്നുമില്ല. അങ്ങനെ നമ്മുടെ ജനം വളർന്നു വരണം, പ്രത്യേകിച്ച് യുവാക്കളും മറ്റുള്ളവരും. യുവാക്കൾ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, പ്രായമായവരെ കണ്ടാണ് അവർ പഠിക്കുന്നത്. പ്രായമായവരും ഈ ധാർമ്മികത അതിന് മുൻതൂക്കം കൊടുക്കുന്നില്ല എന്നുള്ളതാണ് പരമാർത്ഥം. ഇതിനേക്കാളൊക്കെ ഉപരിയായി നോമ്പിൻ്റെ പ്രധാന ഉദ്ദേശം സാത്താനെ ജയിക്കുക എന്നുള്ളതാണ്. അതിനുള്ള ഒരു ഒരുക്കവും പ്രിപ്പറേഷനും ഈ നോമ്പിൽ കൂടി നമുക്ക് സാധിക്കണം. നോമ്പ് കഴിഞ്ഞാലും അത് കണ്ടിന്യൂ ചെയ്യുവാനുള്ള ഒരു ദാഹം നമുക്കുണ്ടാകണം. പണ്ട് കാലത്തൊക്കെ നമ്മുടെ കാരണവന്മാർ പാടും, പള്ളിതാ മക്കളെ കൂട്ടി വഴിയിൽ പുറപ്പെടുന്നു. പള്ളി എന്ന് പറഞ്ഞ സഭ തൻ്റെ മക്കളെ കൂട്ടിക്കൊണ്ട് വഴിയിലേക്ക് ഇറങ്ങുകയാണ്, പരസ്യമായി പൊതു സമൂഹത്തിലേക്ക് ഇറങ്ങുകയാണ്. പഴയകാലങ്ങളിൽ ഇപ്പോഴും ചില സ്ഥലങ്ങളിലുണ്ട്, നോമ്പിൻ്റെ ദിവസങ്ങളിൽ ഒരു ദേശത്തുള്ളവർ അല്ലെങ്കിൽ ഒരു കരയിലുള്ളവർ ഒന്നിച്ചുകൂടി ഒരു ഭവനത്തിൽ കൂടി കൂട്ടപ്രാർത്ഥന നടത്തുമായിരുന്നു. അവരങ്ങനെ നീട്ടിയൊക്കെ ചൊല്ലുന്നത് കാണാൻ നല്ല രസമാണ്. ദൈവമേ അനുഗ്രഹിക്ക ആപേക്ഷ കൈക്കൊള്ളണമേ. അങ്ങനെ നീട്ടി അങ്ങ് ചൊല്ലും. ഒരു മണിക്കൂറെങ്കിലും മിനിമം ഈ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് എടുക്കും. മിനിമം ഞാൻ പറഞ്ഞത്, ഗദ്യവും പദ്യമൊക്കെ ആയിട്ട്. അപ്പൊ പള്ളിയിതാ മക്കളെ കൂട്ടി വഴിയിൽ പുറപ്പെടുന്നു. പടയ്ക്ക് പുറപ്പെടുന്ന പടത്തലവരെ പോലെ, യുദ്ധത്തിന് പോകുന്ന ആ ഭടന്മാരെ പോലെ ആണ് ഇറങ്ങുന്നത്. ഭടന്മാർക്കാകുമ്പോൾ അമ്പും വില്ലും തോക്കും മറ്റ് മാരകായുധങ്ങളും വേണമല്ലോ. പക്ഷെ ഇവിടെ വില്ലിന് പകരം അപേക്ഷകളുമായി അമ്പിന് പകരം നമസ്കാരവുമായിട്ട് ഇറങ്ങുന്നത്. വില്ലിന് പകരം അപേക്ഷയാണ്. ഉപദ്രവിക്കണമില്ലൊന്നുമില്ല. വാളിന് പകരം കുരിശാണ്. എന്നിട്ട് ദൈവത്തോട് ഇരക്കുകയാണ്, ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, ഇവിടെ നിന്ന് ഈ അരിശവടി നീക്കണം, ഈ സാത്താനെ നീ ഓടിപ്പിച്ചു തരണം, അവൻ മൂലം ഞങ്ങൾ നിന്റെ കോപത്തിനും ദേഷ്യത്തിനും ഇരയായി തീരുകയാണ്, അരിശവടിയായി തീരുകയാണ്, അത് മാറ്റി തരണം. കർത്താവ് കൽപ്പിച്ചിട്ടുണ്ടല്ലോ, നോമ്പാലും ഉപവാസത്താലുമല്ലാതെ ഈ ജാതി ഒന്നിനാലും നീങ്ങിപ്പോകുന്നില്ല. അത്ര ശൂന്യവൽക്കരിച്ചാലും ദരിദ്രനായി തീർന്നാലും മറ്റുള്ളവരെ സ്നേഹിച്ചാലും ധ്യാനം നടത്തിയാലും പുതുക്കം പ്രാപിച്ചാലും ഇഷ്ടപ്പെട്ടത് ഉപേക്ഷിച്ചാലും അതിനേക്കാൾ ഉപരിയായി സാത്താനെ തോൽപ്പിക്കാനുള്ള സർവായുധ വർഗം ധരിക്കണം. പ്രാർത്ഥനയും അപേക്ഷയും ഉപവാസവുമാണ്. ഈ നോമ്പ് അതിനാണ് മുഖാന്തരമായി ഭവിക്കേണ്ടത്. കർത്താവ് മാമോദീസ കഴിഞ്ഞിട്ട് പരിശുദ്ധാത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നടത്തിയതാ പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ. അവനെ പരിശുദ്ധാത്മാവ് നയിക്കുക, നമ്മെ നയിക്കുക പരിശുദ്ധാത്മാവ്. അവൻ ദൈവമാണ്, യേശു ദൈവമാണ്. ആ ദൈവത്തിലെ ഒരു വ്യക്തി കൂടിയായ പരിശുദ്ധാത്മാവ് അവനെ നയിച്ച് മരുഭൂമിയിലേക്ക് കൊണ്ടുപോവുകയാണ്.
ഗൾഫിലെ കഠിനമായ ചൂട്, ചൂടേറിയ മണൽത്തരികൾ, വന്യമൃഗങ്ങളുടെ ആക്രമണം, ഒരു പച്ചില പോലും അടുത്തൊക്കെ കാണാൻ വയ്യാത്ത വിധം വെയില്, മഴ, വെയില്, ഇതെല്ലാം സഹിച്ചാണ് കർത്താവ് അവിടെ നോമ്പ് നോറ്റത് 40 ദിവസം. പക്ഷെ മാലാഖമാർ അദ്ദേഹത്തിന് കാവലുണ്ടായിരുന്നു. നമുക്ക് ഓരോ കാവൽ മാലാഖമാരുണ്ട്. പക്ഷേ മാലാഖമാർ നമ്മെ താങ്ങണമെങ്കിൽ നാം ദൈവത്തിന് വേണ്ടി കഷ്ടം അനുഭവിക്കുന്നവരും നോമ്പാചരിക്കുന്നവരുമായിരിക്കണം. ദൈവത്തിന് വേണ്ടി എന്ന് പറയുമ്പോൾ ദൈവത്തിന് വേണ്ടിയിട്ടല്ല, നമുക്ക് വേണ്ടിയിട്ടാണെന്ന് അർത്ഥം. അത് മനസ്സിലാക്കണം. ദൈവത്തിന് നമ്മുടെ നോമ്പ് നമസ്കാരവും പ്രാർത്ഥനയൊന്നും ആവശ്യമില്ല. പക്ഷെ അവൻ നമ്മിൽ പ്രസാദിക്കണമെങ്കിൽ നാം ഇതൊക്കെ അനുഷ്ഠിച്ചേ പറ്റൂ. എന്നാലേ സാത്താനെ തോൽപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പം നോമ്പ് സാത്താനെ തോൽപ്പിക്കാനുള്ള ഒരു ആയുധമായിട്ട് നാം ഉപയോഗിക്കണം. അതിനെ ത്യജിക്കേണ്ടതൊക്കെ ത്യജിക്കണം. സർവായുധവർഗം ധരിക്കണം. നോമ്പ് കഴിഞ്ഞപ്പോൾ കർത്താവിന് വിശന്നു. അപ്പം ഇത് തന്നെ തരം കണ്ട് എന്ന് സാത്താൻ അടുത്ത് നിന്നു കല്ല് അപ്പമാക്കാൻ പറഞ്ഞു. കർത്താവ് അവന് വേണ്ടി ഒരു അത്ഭുതം പ്രവർത്തിച്ചിട്ടില്ല. തന്നല്ല ഈ കല്ല് അപ്പമാക്കി ഭക്ഷിക്കാനുള്ളതല്ല എൻ്റെ ശരീരം. എൻ്റെ ശരീരം പ്രകൃതി വിഭവങ്ങളിൽ നിന്ന് ഭക്ഷിക്കുകയാണ്. എൻ്റെ ശരീരം എൻ്റെ ജനത്തിന് ആഹാരമായിട്ട് കൊടുക്കാനുള്ളതാണ്. കല്ലപ്പമാക്കി ഭക്ഷിച്ച് ഞാനൊരു മാന്ത്രിക ശരീരം കൊണ്ട് നടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. അവൻ ദൈവവും മനുഷ്യനുമാകയാൽ അവന് വിശപ്പ് വരും. വിശപ്പ് വരുമ്പോൾ ഭക്ഷണം കഴിക്കും. അത് അവൻ്റെ മാനുഷിക അല്ലെ ആ മാനുഷിക വശങ്ങളിലേക്ക് അത് ആവഹിക്കപ്പെടും. ദൈവത്വത്തിന് ഭക്ഷണം ആവശ്യമില്ല. പക്ഷേ ദൈവത്വവും മനുഷ്യത്വം യോജിച്ചായിരിക്കണം. ആവശ്യമുള്ള സ്ഥലത്തേക്ക് ആ പോഷകാംശം ചെല്ലും. അതുകൊണ്ടാണല്ലോ അവന് വിശപ്പുണ്ടായെന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരിക്കലും ദൈവത്വവും മനുഷ്യത്വവും വേർതിരിഞ്ഞ് നിൽക്കുന്നു എന്ന് ഒരിക്കലും ധരിക്കരുത്. അത് സത്യവിശ്വാസത്തിനും എതിരാണ്. ദൈവത്വവും മനുഷ്യത്വവും യോജിച്ചിരിക്കുന്ന ഒരു ദൈവ മനുഷ്യന് മാത്രമേ പാപപരിഹാരം തരാൻ സാധ്യമുള്ളൂ. ആരെന്തെല്ലാം പറഞ്ഞാലും അതാണ് സത്യം.
പിന്നെ അവനെ ആരാധിക്കാനൊക്കെ പറയുന്നുണ്ട്. നീ മുട്ടുകുത്തി എന്നെ ആരാധിക്കും, ഒക്കെ നിനക്ക് തരാം. കർത്താവ് സമ്മതിക്കുന്നില്ല. കർത്താവ് തന്നെ പറയുന്നുണ്ട്, ലോകം മുഴുവനും അവൻ്റെ ആധിപത്യത്തിന് കീഴിലായിപ്പോയി. സാത്താൻ്റെ ആധിപത്യത്തിലാണ് ഇന്നും ഈ മനുഷ്യലോകം. കർത്താവ് ഇവിടെ വന്ന് ദൈവരാജ്യം പ്രസംഗിച്ചു. ദൈവരാജ്യം വന്നിരിക്കുന്നു, ആദ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു, പിന്നെ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ദൈവരാജ്യം വരണമേ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ മനുഷ്യൻ പാപത്തിൽ മുഴുകി ജീവിക്കുന്നതിനാൽ കർത്താവ് ഇവിടെ സ്ഥാപിച്ച ദൈവരാജ്യം, വിശുദ്ധ സഭ, അതിനെ വളരെ സൂക്ഷ്മതയോടെ പാലിക്കേണ്ടതാകും. മറ്റുള്ളവരെയും ഈ ദൈവരാജ്യത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാൻ ശ്രമിക്കണം. നമ്മുടെ മാതൃക കണ്ട് അവർ പഠിക്കണം. ഉപദേശിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല. നമ്മുടെ ജീവിതം കണ്ടാണ് മറ്റുള്ളവർ ക്രിസ്ത്യാനികളാകേണ്ടത്, അവരെ യേശുവിലേക്ക് നയിക്കേണ്ടത്. യേശുവിൽ കൂടിയാണ് രക്ഷ. അത് മറ്റുള്ളവരെയും ബോധ്യപ്പെടുത്താനുള്ള ബാധ്യതയും നമുക്കുണ്ട്. ഈ നോമ്പ് അതിനൊക്കെ മുഖാന്തരമായിട്ട് ഉപയോഗിക്കണം. പണ്ട് നമ്മുടെ ജീവിതം കണ്ട് അയൽവക്കത്തുള്ളവർ പറയുമായിരുന്നു, അവർക്ക് നോമ്പ് തുടങ്ങി. അങ്ങനെ ഇന്നും പറയിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിക്കുകയാണ്, നോമ്പാലും പ്രാർത്ഥനയാലുമല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകുന്നില്ല. സാത്താൻ ആരാധിക്കാൻ പോകരുത്. ആദമിനും ഹവ്വയ്ക്കും പറ്റിയ തെറ്റ് നമുക്ക് പറ്റരുത്. ആ തെറ്റ് പറ്റാതിരിക്കാനുള്ള വലിയൊരു ശ്രമമാണ് ഈ നോമ്പ്. മറ്റുള്ളവരോട് നന്മ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കണം. ഇങ്ങോട്ട് തിന്മ ചെയ്താൽ അങ്ങോട്ട് നന്മ ചെയ്യണം. അങ്ങനെ അവർ തോൽപ്പിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞ ശത്രുവിനെ സ്നേഹിക്കണം. നാം ഭക്ഷണം വെടിഞ്ഞ് മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കണം. അടിമനുഖത്തെ തകർക്കണം. ഇതൊക്കെ എത്രയോ കൊല്ലങ്ങൾ മുമ്പ് കർത്താവ് പറഞ്ഞിട്ടുള്ളതാണ്. കർത്താവ് പറഞ്ഞിട്ടുള്ളതല്ലാതെ ഒന്നും ഈ ലോകത്തിലൊരു തത്വമില്ല. ഒക്കെ അവൻ്റെ ചുവട് പിടിച്ച് പിന്നീട് സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നതാണ് ഇന്നത്തെ ഫിലോസഫിയൊക്കെ. ഫിലോസഫി എന്ന് മാത്രമല്ല, എല്ലാ ശാസ്ത്രങ്ങളും കർത്താവിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ്.
കൂടുതലായിട്ട് ഞാൻ ഇപ്പോഴൊന്നും പറയുന്നില്ല, സമയം എത്രയായി. ഈ നോമ്പിനെ സ്വയം ശൂന്യവൽക്കരിച്ച് ശാരീരിക അഭിലാഷങ്ങളെ നിയന്ത്രിച്ച് ആത്മാവിൽ വളർന്നു വന്ന് സാത്താനെ തോൽപ്പിക്കാനുള്ള ഒരു മുഖാന്തരമായിട്ട് ഭവിക്കണം. അപ്പോൾ നേരത്തെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ശരിയാകും. മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടെ ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടും. സമ്പത്തിന് വേണ്ടി മാത്രമോ പണത്തിന് വേണ്ടി മാത്രമോ സ്ഥാനത്തിന് വേണ്ടി മാത്രമോ മോഹിക്കാതെ വരുവാനുള്ള സ്വർഗരാജ്യം മാലാഖമാരോടുകൂടെ കലരപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നു നോമ്പ് നോൽക്കുന്നവരുടെ തലമുറ. മോശ പർവ്വതത്തിൽ കയറി കൂറ്റിരുട്ടത്തിലായിരുന്നു 40 ദിവസം. പക്ഷെ അവൻ്റെ മുഖം 1000 സൂര്യനേക്കാൾ ശോഭിച്ചു എന്ന് പറയുന്നു. മാബുകിലെ മാർ പീലക്സിനോസ് ബാവ പറയുന്ന അങ്ങനെയാണ്. സൂര്യൻ്റെ 1000 കിരണങ്ങളെക്കാൾ ശോഭയേറിയതും മഹത്വമേറിയതുമായിരുന്നു അവൻ്റെ മുഖത്തെ ശോഭ എന്ന് പറയുന്നു. എവിടെ നിന്ന് കിട്ടിയത് ഇത്രയും വലിയ ശോഭ? മോശ കർത്താവിൻ്റെ കൂടെ താബോർ മലയിലായിരുന്നപ്പോൾ കിട്ടിയില്ല. അതിനേക്കാൾ ശോഭയോടുകൂടിയാണ് മോശയ്ക്ക് ദൈവം ഈ കിരണങ്ങളെ കൊടുത്തത്. ദൈവത്തിൻ്റെ ശോഭ, ഉഗ്രമായ ശോഭ, അത് അല്പം മോശയിലേക്ക് പതിച്ചപ്പോൾ അവനുണ്ടായ പ്രകാശം എത്രയോ പരിപൂർണമായി. നിൽക്കാൻ പോലും ആളുകൾക്ക് പേടിയായി, നോക്കാൻ പോലും പേടിയായി മോശ ഇറങ്ങി വന്നപ്പോഴേ. അപ്പോൾ ആ നോമ്പിൻ്റെ പ്രാധാന്യം അവിടെ കർത്താവിൽ നിന്ന് കൃപ സ്വീകരിക്കാൻ, അവൻ്റെ ആ തേജസ് സ്വീകരിക്കാൻ, അവൻ്റെ ഉഗ്രമേറിയ ശോഭയുടെ ഒരു എത്രയാ കോടിയിലൊരംശം എന്നൊന്നും പറഞ്ഞാൽ പോരാ, 1 ലക്ഷം കോടിയിലൊരംശം എന്ന് എന്ത് പറഞ്ഞാലും മതിയാവില്ല. അത്രമാത്രം അതിർത്തി നിർണ്ണയിക്കാൻ വയ്യാത്ത ശോഭയാണ് അവൻ. ഉഗ്രശോഭ എന്നോ അന്നൊന്നും പറഞ്ഞാലൊന്നും അതിൻ്റെ ആ വിശേഷണം പൂർത്തിയാകില്ല. എങ്ങനെയെങ്കിലും ആവട്ടെ. അപ്പോൾ ശരിയായി നോമ്പ് നോക്കുന്നവൻ ദൈവത്തിൽ നിന്ന് ആ തേജസ് സ്വീകരിക്കുകയാണ്. ഈ നോമ്പ് ശരിയായ രീതിയിൽ നോക്കാൻ നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.